നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ മാവുണ്ടല്ലോ, അത് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് കിട്ടിയ മാങ്ങകളാണ് കേട്ടോ. ചെറിയ ചെറിയ മാങ്ങകളാണ്. പിന്നെ ഇതിൽ ഇച്ചിരി വലിപ്പമൊക്കെ ഉള്ളതുണ്ടായിരുന്നു, അത് ഞാൻ അവിടെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു അച്ചാറ്, അത്ര വലിയ സംഭവമൊന്നുമല്ല. വെക്കാം. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക്കിന്റെ പായൊക്കെ ഇല്ലേ, അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം വെച്ച് ഉണ്ടാക്കിയതാണ്. സെയിം അത് തന്നെ ഇതുപോലെ ഒരു പാത്രത്തിന്റെ മോഡലിലൊക്കെ ഉണ്ടാക്കിയെടുത്തു എന്നാണ്. പക്ഷെ ഭയങ്കര സംഭവം ഭയങ്കര വെയിറ്റ് കുറവാണ്. നല്ല ബലമൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വളയൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതുപോലെ ഇട്ട് വെക്കാൻ പറ്റും. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിന് ഒരു 120 തോന്നുന്നു. അതിനുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സംഭവം നന്നായിട്ടില്ലേ? ഇത് ഇങ്ങനെ പായ വെച്ച് ഉണ്ടാക്കിയ, പായയുടെ ആ മറ്റേ സാധനം വെച്ച് ഉണ്ടാക്കിയതാണെന്ന് തോന്നില്ല കേട്ടോ. അത്രയും ബലമുണ്ട് ഇതിന്, കണ്ടോ, അത്രയും ബലമുണ്ട്. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ. അപ്പൊ ഇനി ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വാങ്ങിക്കോളൂ കേട്ടോ. ഇതിന് 100 രൂപയേ ഉള്ളൂ. ഇത്രയും അവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭംഗിക്ക് വേണമെങ്കിൽ നമുക്ക് വെക്കാം, എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പൊ കാണുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ വില അത്ര അധികമായിട്ടൊന്നും തോന്നിയിട്ടില്ല, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നത് ഇതിനല്ല, അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ എങ്ങനെയാന്ന് നോക്കാം. അപ്പോൾ മാംഗോ വെച്ചിട്ടുള്ള, അല്ല മാമ്പഴല്ല സോറി, മാങ്ങ വെച്ചിട്ടുള്ള, പച്ച മാങ്ങ വെച്ചിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് പോവാം വീഡിയോയിലേക്ക്.
മാങ്ങ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്യുക. പിന്നെ തലേദിവസം നമുക്ക് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ളത് കൊണ്ട് നമ്മൾ അപ്പം തന്നെ കട്ട് ചെയ്തെടുത്താലും മതി. പിന്നെ 200 ml നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. അതിൽ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിടി പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാതും കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ മിളകെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈസ്റ്റേണിൻ്റെ പിക്കിൾ പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാറിൻ്റെ പൊടിയാണ്. നമ്മൾ ഭയങ്കര ആധുനികമായ രീതിയിലൊന്നല്ല കേട്ടോ അച്ചാർ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. അതുകൊണ്ടാണ് അച്ചാറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഉലുവ കായൊക്കെ പൊടിച്ച് ചേർക്കുന്നവരുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസ്സോളം വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളച്ച് വന്നപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അച്ചാറിൽ എപ്പോഴും ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതുപോലെ നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതേ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സെറ്റായിട്ട് വരട്ടെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇട്ട് കൊടുത്ത് കുറച്ച് കുറവായെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉലുവയും നമ്മുടെ കടുകും കൂടെ ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്. അധികം പൊടിയണ്ട കേട്ടോ. അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി പഞ്ചസാരയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഇച്ചിരി ഒരു പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ എണ്ണയുടെ ഒരു കുറവ് കണ്ടപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അച്ചാർ ഇനി നമ്മൾ ഏതെങ്കിലും കുപ്പിയിലൊക്കെ ആക്കി വെക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് എണ്ണ തെളിഞ്ഞ് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.